ബി ജെ പി ഭരണത്തിലെ അഴിമതിയുടെ കെട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മേഖലയിലും സാധാരണക്കാർക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് നടത്തിയ എല്ലാത്തിലും വൻ അഴിമതിയാണ് അവർ നടത്തിയത്. രാജ്യത്തെ കൊള്ളയടിക്കുകയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ഒന്നിനു പുറകെ ഒന്നായി ബി ജെ പിയെ തേടിയെത്തിയത് തിരിച്ചടികളുടെ വാർത്ത തന്നെയായിരുന്നു. അവർ കുഴിച്ചുമൂടിയ അഴിമതിയുടെ കഥകൾ ഒരിക്കലും പുറത്തു വരില്ല എന്നായിരുന്നു സ്വപ്നം കണ്ടത്. എന്നാൽ അതിൽ നിന്നൊക്കെ വിപരീതമായി അഴിമതി കഥകൾ പുറത്തു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. എന്തിലും ഏതിലും അഴിമതിയിൽ മാത്രം മുങ്ങിക്കുളിച്ച ഒരു സർക്കാരാണ് ബി ജെ പി എന്നത് തെളിവുകൾ സഹിതം പുറത്തു വന്നതോടെ മോദി പ്രതിരോധത്തിലായി. അധികാരം കയ്യിൽ കിട്ടിയിട്ടും അത് വേണ്ട വിധം ഉപയോഗിക്കാൻ പറ്റാതെ രാജ്യത്തിന്റെ നാനാഭാഗത്ത് നിന്നും മോദിയെ തേടിയെത്തുന്നത് തിരിച്ചടികളുടെ വാർത്തകൾ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ബി ജെ പിയെയും മോദിയെയും ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അന്നഭാഗ്യ പദ്ധതിയിലെ അരിമോഷ്ടിച്ച കേസിൽ കർണാടകയിൽ ബി ജെ പി നേതാവ് അറസ്റ്റിലായി എന്നതാണ് ആ വാർത്ത. മണികാന്ത് റാത്തോഡ് എന്ന ബി ജെ പി പ്രവർത്തകനാണ് അറസ്റ്റിലായത്. കൽബുർഗിയിലെ വീട്ടിൽ നിന്നാണ് ചൊവ്വാഴ്ച രാത്രി ഷഹാപൂർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Shahapur Taluk Agricultural Produce Cooperative Marketing സൊസൈറ്റിയുടെ ഗോഡൌണിൽ നിന്ന് രണ്ടര കോടി രൂപ വില വരുന്ന ആറായിരത്തി എഴുപത്തിയേഴ് കിൻഡൽ അരി മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് ഇയാൾക്ക് സമൻസ് അയച്ചിരുന്നു. ഇത് അവഗണിച്ചതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിറ്റാപൂരിൽ നിന്നും മണികാന്ത് ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് തോറ്റിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ ഇദ്ദേഹത്തിന്റെ പ്രചരണത്തിനായി എത്തിയിരുന്നു. എന്നിട്ടും തോൽവിയായിരുന്നു അദ്ദേഹം രുചിച്ചത്. അതേസമയം സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ ഓരോ അംഗത്തിനും പ്രതിമാസം പത്ത് കിലോഗ്രാം അരി വീതം സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അന്നഭാഗ്യ സ്കീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കർണാടക സർക്കാർ പദ്ധതി ആരംഭിച്ചത്. എന്തിലും ഏതിലും കൈയിട്ടു വാരുന്ന സർക്കാരിന് കീഴിൽ നേതാക്കന്മാരും അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. ബി ജെ പി എന്ന് പറയുന്നത് രാജ്യത്തെ ജനങ്ങളെ സേവിക്കാനല്ല, മറിച്ച് എങ്ങനെയൊക്കെ അവരെ ദ്രോഹിക്കാനും കൊള്ളയടിക്കാനും പറ്റുമെന്ന് നടത്തി മുന്നോട്ടു പോകുന്ന ഒരു സംഘടനയാണ്. അത്തരത്തിലുള്ള സംഘടനയിൽ നിന്ന് ഇതിൽ കൂടുതൽ വേറൊന്നും പ്രതീക്ഷിക്കാൻ ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളതും.